പ്രിയപ്പെട്ടവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമ്മളിരിക്കുന്നത് പോണ്ടിച്ചേരിയിലെ ഓറാവില്ല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വളരെയധികം ശാന്തവും സമാധാനപരമായ ഒരു അന്തരീക്ഷവുമുള്ള സ്ഥലമാണിത്. ഇവിടെ Meditation ന് വേണ്ടിയിട്ട് വലിയൊരു മെഡിറ്റേഷൻ മന്ദിർ തന്നെയുണ്ട്. മാട്രി മന്ദിർ എന്ന് പറയുന്ന ഒരു വലിയ മെഡിറ്റേഷൻ സെൻറ്റർ തന്നെയുണ്ട്. വളരെയധികം നിശബ്ദമാണ് അവിടെ. അതിൻ്റെ ഉള്ളിൽ കയറിയാൽ ഇത്രയധികം നിശബ്ദത എൻ്റെ ജീവിതത്തിൽ ഒരുപക്ഷെ ഞാൻ അനുഭവിച്ചിട്ടേ ഉണ്ടാവില്ല. കഴിഞ്ഞ ഒരാഴ്ച ഈ അന്തരീക്ഷത്തിൻ്റെ ശാന്തതയിൽ കഴിയാനായിട്ട് സാധിച്ചു. അത് ഈശ്വരൻ്റെ അനുഗ്രഹമായിട്ട് കാണുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം പ്രാണായാമത്തിലൂടെ എങ്ങനെ പരിപൂർണമായ ആരോഗ്യം നേടിയെടുക്കാം എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ Yoga ആചാര്യന്മാരെല്ലാം പ്രാണായാമത്തിന് വളരെയധികം പ്രാധാന്യം കൊടുത്തതായിട്ട് കാണുന്നുണ്ട്. പ്രാണായാമത്തിലൂടെ എങ്ങനെയാണ് പരിപൂർണമായ ആരോഗ്യം നേടിയെടുക്കുക, അതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രം എന്താണ് എന്ന് ആണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. പ്രാണൻ എന്നാൽ നമ്മളുടെ ശ്വാസമല്ല, മറിച്ച് നമ്മളുടെ ഉള്ളിലുള്ള ജീവശക്തിയാണ്. അതായത് നമ്മളുടെ പ്രവർത്തന ഊർജമാണ്. അപ്പം പ്രാണായാമത്തിലേക്ക് കടന്നു പോകുന്നതിന് മുന്നേ നമുക്ക് നമ്മളുടെ ശരീരത്തിൽ ആവശ്യമായ പ്രവർത്തന ഊർജം അഥവാ ജീവശക്തി എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്ന് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, നമ്മളുടെ ഈ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത് തീർച്ചയായിട്ടും നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നാണ്. നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ അത് നമ്മുടെ ദഹന വ്യവസ്ഥയിലൂടെ കടന്നുപോയി അതിൽ നിന്ന് നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഊർജം ഉൽപ്പാദിപ്പിക്കാനായിട്ട് ആവശ്യമായ പാർട്ടിക്കിൾസ് നമ്മുടെ സെല്ലുകളിലേക്ക് എത്തുകയും സെല്ലിൻ്റെ കിച്ചൺ ഓഫ് the cell എന്നറിയപ്പെടുന്ന മൈറ്റോകോൺട്രിയയിലേക്ക് അത് ചെന്നെത്തുകയും അവിടെ അത് ഡെപ്പോസിറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന പാർട്ടിക്കിൾസിനെ നമുക്ക് ഊർജ്ജമാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ ഓക്സിജൻ ആവശ്യമാണ്. അങ്ങനെ ശ്വാസോച്ഛ്വാസത്തിലൂടെ നമ്മളെടുക്കുന്ന ഓക്സിജൻ നമ്മുടെ കോടിക്കണക്കായ സെല്ലുകളിലേക്ക് ചെന്നെത്തുകയും അതിൻ്റെ ഓരോ സെല്ലിൻ്റെയും മൈറ്റോകോൺട്രിയയിലുള്ള ഈ പാർട്ടിക്കിൾസിനെ അവിടെ വെച്ച് വിഘടിപ്പിച്ച് അതിനെ എനർജിയാക്കി ഒരു ഹീറ്റ് എനർജിയായിട്ട് എമിറ്റ് ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ഹീറ്റ് എനർജി എമിറ്റ് എമിറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിന് ഒരു നിശ്ചിതമായ ഊഷ്മാവ് എപ്പോഴും നിലനിൽക്കുന്നത്. അപ്പോഴിങ്ങനെ നമ്മുടെ ഓരോ സെല്ലുകളിലും ഈ പ്രവർത്തനം നടന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ ഓരോ സെല്ലുകളിലും ഓരോ കോശങ്ങളിലും ഇങ്ങനെ എനർജി അല്ലെങ്കിൽ ഊർജ്ജം, ഈ ജീവശക്തി പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണ് നമ്മുടെ അവയവങ്ങൾക്ക്, നമ്മുടെ ശരീരത്തിന് പ്രവർത്തിക്കാനായിട്ടുള്ള ഊർജം ലഭിക്കുന്നത്. ഊർജം എന്ന് പറഞ്ഞാൽ ഒരു പ്രവൃത്തി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വേണ്ടി വരുന്ന ശക്തിയാണ്. അപ്പോൾ ആ ശക്തി നമുക്ക് ലഭിക്കുന്നത് ഈ രീതിയിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ശാസ്ത്രീയമായ വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആഹാരം ആവശ്യത്തിന് കഴിക്കുന്നു. ആ ആഹാരത്തിൻ്റെ പാർട്ടിക്കിൾസ് നമ്മുടെ ഓരോ സെല്ലുകളിലും ഡെപ്പോസിറ്റ് ചെയ്യപ്പെടുന്നു. അവിടേക്ക് ഓക്സിജൻ ചെന്നെത്തിയെങ്കിൽ മാത്രമേ അവിടെ ഈ പാർട്ടിക്കിൾസ് എനർജി ആയിട്ട് മാറുന്നുള്ളൂ. അപ്പോൾ ഇവിടെയാണ് പ്രാണായാമത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ശ്വാസോച്ഛ്വാസം തന്നെ നമ്മളുടെ മാനസിക വ്യാപാരങ്ങൾക്ക് അനുസൃതമായിട്ടാണ് നടക്കുന്നത്. ഉദാഹരണത്തിന് ഇപ്പം ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ഉള്ള ഒരു അവസ്ഥയിലിരിക്കുന്ന ഒരു ആളുടെ ശ്വാസോച്ഛ്വാസം എന്ന് പറയുന്നത് ശരിയായ അളവിലായിരിക്കില്ല. ശരിയായ അളവിലുള്ള ശ്വാസോച്ഛ്വാസം എന്ന് പറഞ്ഞാൽ ഒരേ അളവിൽ ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുകയും അതേ അളവിൽ തന്നെ പുറത്തേക്ക് വിടുകയും ചെയ്യുന്ന ശ്വാസോച്ഛ്വാസത്തെയാണ് ശരിയായ രീതിയിലുള്ള ശ്വാസോച്ഛ്വാസം എന്ന് പറയുന്നത്. മൂന്ന് രീതിയിലാണ് നമുക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഒന്നെങ്കിൽ കുറച്ച് ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുകയും കൂടുതൽ ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുകയും കുറച്ച് ശ്വാസം മാത്രം പുറത്തേക്ക് വിടുകയും ചെയ്യും. അല്ലെങ്കിൽ ഒരേ അളവിലുള്ള ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുകയും ഒരേ അളവിലുള്ള ശ്വാസത്തെ തന്നെ പുറത്തേക്ക് വിടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് നമ്മൾ സന്തോഷമായിട്ടിരിക്കുക, അല്ലെങ്കിൽ ടെൻഷനായിട്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ മൂഡിനനുസരിച്ച്, നമ്മുടെ മാനസിക നിലവാരത്തിനനുസരിച്ച്, അല്ലെങ്കിൽ നമ്മുടെ മാനസിക നിലയ്ക്കനുസരിച്ച് നമ്മളുടെ ഈ ശ്വാസോച്ഛ്വാസത്തിൻ്റെ ഗതിയിലും വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ പ്രാണായാമത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് നമ്മൾ ഈ ശ്വാസത്തെ അല്ലെങ്കിൽ ശ്വാസോച്ഛ്വാസത്തെ അറിഞ്ഞുകൊണ്ട് കൺട്രോൾ ചെയ്യുകയാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ രീതിയിൽ ആ ശ്വാസത്തെ കൺട്രോൾ ചെയ്തെടുത്തുകൊണ്ട് ആ നമ്മുടെ ഉള്ളിലേക്ക് ശ്വാസം കൂടുതൽ ആവശ്യം, ഓക്സിജൻ കൂടുതൽ ആവശ്യമാണെങ്കിൽ ഓക്സിജനെ കൂടുതൽ ഉള്ളിലേക്ക് സ്വീകരിക്കുന്ന രീതിയിലുള്ള പ്രാണായാമങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നു. ഇനി നേരെ തിരിച്ചാണെങ്കിൽ കൂടുതൽ കാർബൺ ഡൈ ഓക്സൈഡാണ് പുറത്തേക്ക് പോകേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രാണായാമം പ്രാക്ടീസ് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ പ്രാണായാമം പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ മാനസിക നിലയെ കറക്റ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വളരെ ശാന്തമായിട്ടുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സ് മാറുന്നു. അതോടൊപ്പം നമ്മുടെ ഓരോ സെല്ലുകളിലേക്കും ആവശ്യമായിട്ടുള്ള ഓക്സിജൻ ചെന്നെത്തുന്നു. അങ്ങനെ ചെന്നെത്തുന്നതുകൊണ്ട് അവിടെ ഉള്ള ഈ ഫുഡിൻ്റെ പാർട്ടിക്കിൾസ് എല്ലാം എനർജിയായിട്ട് മാറുന്നു. അല്ലാത്ത പക്ഷം ആ പാർട്ടിക്കിൾസ് അവിടെ തങ്ങി നിൽക്കുകയും അത് അസുഖമായിട്ട് മാറുകയും ചെയ്യും. ഓരോ അസുഖങ്ങളും നമുക്കുണ്ടാവുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ സെല്ലുകളിൽ ഇതുപോലെ അടിഞ്ഞുകൂടുന്ന ഫുഡിൻ്റെ പാർട്ടിക്കിൾസാണ്. അപ്പോൾ പ്രാണായാമത്തിലൂടെ കടന്നു പോകുമ്പോൾ ശരീരത്തിൻ്റെ ആരോഗ്യം മാത്രമല്ല മനസ്സിൻ്റെ ആരോഗ്യവും അവിടെ കറക്റ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മാനസികവും ശാരീരികവുമായി ആരോഗ്യമായിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ സന്തോഷകരമായ ഒരു ജീവിതം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള പ്രാണായാമങ്ങൾ പരിശീലിക്കാം. നമ്മളുടെ തന്നെ ചാനലിൽ പല പ്രാണായാമങ്ങളെ പറ്റി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. കപാലഭാതി, nadishudhi pranayama, അങ്ങനെ പല പ്രാണായാമങ്ങളുടെ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ നോക്കി പരിശീലിക്കാം. അങ്ങനെ പ്രാണായാമങ്ങൾ പരിശീലിച്ച് നമുക്ക് സ്വസ്ഥമായ ഒരു മാനസിക നിലയെ ഉണ്ടാക്കിയെടുക്കുകയും അങ്ങനെ സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു വ്യക്തിയായിട്ട് മാറുവാനും അതോടൊപ്പം വളരെയധികം ആരോഗ്യമുള്ള ഒരു ശരീരത്തിന് ഉടമകളായി തീരുവാനും ഏവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്ന എല്ലാവരോടും എൻ്റെ ആത്മാർത്ഥമായ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഇനി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സ്ഥലത്ത് വെച്ച് കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം yasha.
Yasha Living, synchronizing the art, tactics, and spirituality.